പെരിന്തൽമണ്ണയിൽ സിപിഎം ശക്തി കേന്ദ്രങ്ങളിൽ വോട്ട് കുറഞ്ഞതോടെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ അച്ചടക്ക നടപടി ഓർമ്മിപ്പിച്ച് നടപടി നേരിട്ട സിപിഎം നേതാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. പാർട്ടി നടപടിക്ക് വിധേയമാകേണ്ടവരുടെ എണ്ണം എന്നായിരുന്നു ഫേസ്ബുക്ക് കുറിപ്പ്. പഴയ കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് പലരും താഴെ കമന്റും രേഖപ്പെടുത്തി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിലെ സിപിഎം കോട്ടകളിലെ വിള്ളൽ പാർട്ടിയിൽ സജീവ ചർച്ചയാകുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി KPM മുസ്തഫയ്ക്ക് വോട്ട് കുറഞ്ഞതിന്റെ പേരിൽ 5 പേർക്കെതിരെയുണ്ടായ നടപടിയും പുതിയ സാഹചര്യത്തിൽ പ്രവർത്തകർക്കിടയിൽ ചർച്ചയാവുകയാണ്. അന്ന് 38 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് UDF സ്ഥാനാർത്ഥി നജീബ് കാന്തപുരം വിജയിച്ചത്. ഇതേ തുടർന്നാണ് പ്രചാരണ രംഗത്ത് സജീവമായില്ലെന്ന പേരിൽ 2 CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ഉൾപ്പെടെ 5 പേർ നടപടി നേരിട്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്ന ഉടനെ അന്ന് പാർട്ടി നടപടി നേരിട്ടവരിൽ നിലവിൽ നഗരസഭാ പൊതുമരാമത്ത് സ്ഥിരസമിതി അംഗമായ K ഉണ്ണികൃഷ്ണന്റെ പോസ്റ്റും പ്രവർത്തകർക്കിടയിൽ സജീവ ചർച്ചയാകുന്നുണ്ട്. പാർട്ടി നടപടിക്ക് വിധേയമാകേണ്ടവരുടെ എണ്ണം ഹോ എന്നായിരുന്നു ഫേസ്ബുക്കിലിട്ട കുറിപ്പ്. പഴയ കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് പലരും താഴെ കമന്റും രേഖപ്പെടുത്തി. എന്നാൽ സംഭവം വിവാദമായതോടെ മണിക്കൂറുകൾക്ക് ശേഷം ഈ പോസ്റ്റ് നീക്കം ചെയ്തു. അന്ന് ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന K ഉണ്ണികൃഷ്ണനെ ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയിരുന്നു. ET Muhammad ബഷീറിന് പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിൽ നിന്ന് ഇത്തവണ ലഭിച്ച 26,799 വോട്ടിന്റെ ലീഡിൽ 14,959 വോട്ടും LDF ഭരിക്കുന്ന പെരിന്തൽമണ്ണ നഗരസഭ, മേലാറ്റൂർ, താഴേക്കോട്, പുലാമന്തോൾ പഞ്ചായത്തുകൾ എന്നിവിടങ്ങളിൽ നിന്നാണ്. തെരഞ്ഞെടുപ്പുകളിൽ CPMന് ഭൂരിപക്ഷം ഉറപ്പാക്കാറുള്ള ഏലംകുളം പഞ്ചായത്തിൽ നിന്ന് ETക്ക് 1029 വോട്ടിന്റെ ലീഡ് ലഭിച്ചു. മാത്രമല്ല, നിയോജക മണ്ഡലത്തിൽ ETക്ക് 857 എന്ന ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചതും EMSന്റെ നാട്ടിലെ ബൂത്തിൽ നിന്നാണ്. പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിൽ നിന്ന് ഇത്തവണ UDFന് കൂടുതൽ ലീഡ് നൽകിയത് CPM ഭരിക്കുന്ന താഴേക്കോട് പഞ്ചായത്താണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിക്ക് 46.18% വോട്ട് ലഭിച്ചപ്പോൾ ഇത്തവണ V വസീഫിന് 37.44% വോട്ടാണ് ലഭിച്ചത്. CPMന് 10 ശതമാനത്തോളം വോട്ട് ചോർച്ച പെരിന്തൽമണ്ണയിൽ നിന്ന് മാത്രമുണ്ടായി. V Ajikumar, Jaihind news, Malappuram.